സ്ത്രീകൾക്ക് നേരെ ലൈംഗിക ചൂഷണം, സിനിമാ രംഗങ്ങളിൽ നിർബന്ധിത നഗ്നതാ പ്രദർശനം, രാത്രിയിൽ ഹോട്ടൽ മുറിയിലെ കതക് തള്ളിത്തുറന്ന് അകത്തു കയറാൻ ശ്രമം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിലീസ് ചെയ്തപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന കേട്ടാൽ അറപ്പുളവാക്കുന്ന കാര്യങ്ങളാണ് പുറം ലോകം അറിഞ്ഞത്. അതിക്രമം നടത്തിയ താരത്തിനൊപ്പം പിറ്റേന്ന് ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന ഗതികേട് പങ്കുവച്ചത് ഒരു നടിയാണ്. ചാൻസ് ലഭിക്കാൻ കിടക്ക പങ്കിട്ടതിനെക്കുറിച്ചും സിനിമ നിയന്ത്രിക്കുന്ന മാഫിയ സംഘത്തെക്കുറിച്ചുമൊക്കെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ലൈംഗിക ചൂഷണം നടത്തിയ പ്രധാന നടന്മാരുടെ പേരുകൾ പുറത്തു വരേണ്ടതല്ലേ? റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കേണ്ടതല്ലേ? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. സിനിമയിൽ അവസരം ലഭിക്കാനായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്ന പ്രമുഖ താരങ്ങളും സംവിധായകരും, കരാറില്ലാതെ നഗ്നതാ ഷൂട്ടിംഗ്, പിന്നീട് അതിന്റെ പേരിൽ ബ്ലാക്ക്മെയിലിംഗും ഭീഷണിയും, അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ഇരകളെ ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. സിനിമാ മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് തുറന്നു പറഞ്ഞത് ഒന്നിലധികം പേരാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ കടുത്ത ലൈംഗിക ചൂഷണവും വിവേചനവും നേരിട്ടുവെന്ന് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തുറന്നു കാട്ടുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങളും ആളുകളെ തിരിച്ചറിയുന്ന കാര്യങ്ങളും പുറത്തുവിട്ടിട്ടില്ല.
അടിമുടി സ്ത്രീവിരുദ്ധതയാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്ന് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ടിൽ പറയുന്നു. അവസരത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്ക്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്നത് കടുത്ത ലൈംഗിക ചൂഷണമാണെന്നാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ. കരാറില്ലാത്ത നഗ്നരംഗങ്ങൾ ഷൂട്ട് ചെയ്തത് സിനിമയിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട നടിയോട് സംവിധായകൻ വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. അനുവാദമില്ലാതെ ചിത്രീകരിച്ച നഗ്നത ഡബ്ബിംഗ് സമയത്താണ് കണ്ടത്. ആ സീൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ലൈംഗിക താൽപര്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടെന്നാണ് മൊഴി. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടുവെന്നാണ് മറ്റൊരു വിമർശനം.
മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണ്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്ന് മൊഴിയുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത നിലയാണ്. അങ്ങനെ പരാതി നൽകിയാൽ പ്രത്യാഘാതം ഭീകരമെന്ന ഭീഷണിയാണ് ഉണ്ടാവുന്നത്. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ കാരണമാണ്. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. ആഭ്യന്തര പരാതി പരിഹാര സമിതികളെ ഈ താരങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു. സ്ത്രീകൾ എന്തിനും വഴങ്ങുമെന്ന പൊതു കാഴ്ചപ്പാട് സിനിമാ രംഗത്തുണ്ട്.
ഫിലിം കണക്റ്റഡ് ഉള്ള ആൾക്കാരാണ് I C സിയിലും ഉണ്ട്. So where we will get justice? We won't get justice.
സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയെന്നാണ് പ്രചാരണം. നടിമാർ പണമുണ്ടാക്കാൻ വരുന്നവരാണെന്നും ആരുടെ കൂടെയും കിടക്ക പങ്കിടുമെന്ന പൊതുബോധവും നിലവിലുണ്ട്. അഭിനയത്തോട് അഭിനിവേശമുള്ള പലരും അതിക്രമങ്ങൾ നിശബ്ദമായി സഹിച്ചു. സ്ത്രീകൾക്ക് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്നും വിമർശനമുണ്ട്. നടിമാരുടെ മുറിയുടെ വാതിലിൽ മുട്ടുന്നത് പതിവാണെന്നാണ് മറ്റൊരു വിമർശനം. മലയാള സിനിമാ മേഖലയിൽ നാളുകളായി കേൾക്കുന്ന ലഹരി ഉപയോഗ ആരോപണത്തെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. യുവതാരങ്ങൾക്കിടയിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
കലാകാരന്മാരടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ? ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ?
മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്നും ചുരുക്കം ചിലരുടെ കൈകളിലാണ് മലയാള സിനിമയുള്ളതെന്നും പലരും പ്രാണഭയത്തോടെയാണ് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
കൊച്ചിയിൽ പുതിയ കൊട്ടേഷൻ ഗ്യാങ്ങിനെ സൃഷ്ടിക്കാൻ നടത്തിയ ഗുണ്ട മീറ്റപ്പ്, അതിൽ നടുങ്ങിയത് പോലീസുകാർ മാത്രമല്ല, കൊച്ചിയെ അടക്കി ഭരിക്കുന്ന ഗുണ്ട തലവന്മാരുമുണ്ട്. ഈ മീറ്റപ്പ് സംഘടിപ്പിച്ച ആഷ്ലിൻ ആരാണ്? ഇയാളുടെ കൊച്ചിയിലേക്കുള്ള വരവിന്റെ ലക്ഷ്യം എന്തായിരുന്നു? കളിയിക്കാവിള സ്വദേശിയായ ആഷ്ലിൻ പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളിയും ദുബായ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പല തട്ടിപ്പുകളും നടത്തിയിട്ടുള്ള ആളുമെന്നാണ് വിവരം. വി ഐ പി ഗ്രൂപ്പ് എന്ന പേരിൽ മരടിൽ കൊട്ടേഷൻ ഇടപാടുകൾക്ക് വേണ്ടി ഓഫീസ് തുടങ്ങിയത് ആഷ്ലിനാണെന്നും ഇതിന് പിന്നിൽ ലക്ഷ്യമിട്ടത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഇയാളുടെ ആഡംബര കാറിൽ നിന്ന് തോക്കുൾപ്പെടെ പിടിച്ചെടുത്തെങ്കിലും ആഷ്ലിനെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
മരട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പാടകലെയാണ് കൊട്ടേഷൻ ഇടപാടുകൾക്ക് വേണ്ടി വി ഐ പി ഗ്രൂപ്പ് എന്ന പേരിൽ ആഷ്ലിൻ ഓഫീസ് തുറന്നത്. അതിന്റെ ഉദ്ഘാടനത്തിന്റെ തൊട്ടു മുൻപ് വരെ പോലീസ് ഇതേക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. അതിനിടെ എ ടി എസ് ഗുണ്ടാ മീറ്റപ്പിനെ കുറിച്ച് മണത്തറിഞ്ഞു. പിന്നാലെ മരടിലെ ഹോട്ടലിൽ റെയ്ഡ്. പതിമൂന്ന് പേരെ പിടികൂടുകയും കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ മീറ്റപ്പ് സംഘടിപ്പിച്ച ഗുണ്ടാ നേതാവ് ആഷ്ലിൻ സ്ഥലത്ത് നിന്ന് മുങ്ങി. സംഭവം നടന്ന രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ആഷ്ലിനെ പിടികൂടാൻ കഴിയാത്തത് പോലീസിന് തന്നെ നാണക്കേടായിട്ടുണ്ട്. ആഷ്ലിയുടെ കാറിൽ നിന്ന് കഴിഞ്ഞ ദിവസം തോക്ക് കണ്ടെടുത്തിരുന്നു. തോക്കിന്റെ ലൈസൻസ് അടക്കമുള്ളവയെക്കുറിച്ച് അന്വേഷണം നടത്തിയ ശേഷമേ പോലീസ് നടപടികളിലേക്ക് കടക്കൂ. ആഷ്ലിയുടെ കാറിൽ നിന്ന് കണ്ടെത്തിയ മനുഷ്യാവകാശ കമ്മീഷന്റെ ബോർഡിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ആഷ്ലിക്കെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇയാൾ കേരളം വിട്ടിരിക്കാമെന്നാണ് നിഗമനം. ആഷ്ലി കൊച്ചിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം, അതിനനുമതിയുണ്ടായിരുന്നോ എന്നടക്കം വിശദമായി അന്വേഷിക്കുന്നുണ്ട്. മരട് സ്റ്റാച്യു ജംഗ്ഷനിലെ രണ്ട് ഹോട്ടലുകളിലായി ഗുണ്ടകൾക്ക് പുറമെ സിനിമാ രംഗത്തെ ചിലരും എത്തിയതായി സൂചനയുണ്ട്. ഒരു സിനിമാ കമ്പനിയുടെ ലോഞ്ചിംഗ് പാർട്ടിയാണ് നടന്നതെന്നാണ് സംഘാടകർ നൽകിയ മൊഴി. ഇതിനായി സിനിമാ രംഗത്തുള്ള പല പ്രമുഖരുടെ ഫോട്ടോകൾ വെച്ചുള്ള പോസ്റ്ററുകളും ഫ്ളക്സുകളും വച്ചിരുന്നു. സിനിമാ കമ്പനി തുടങ്ങി പുതിയ സിനിമ നിർമ്മിക്കുന്നുവെന്ന് പറഞ്ഞാണ് ഇയാൾ പലരെയും സ്ഥലത്തെത്തിച്ചത്. ആഷ്ലിനും സിനിമാ താരങ്ങളും തമ്മിലുള്ള ബന്ധവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News eighteen Kochi.
C B I ഓഫീസറെന്നും postal വകുപ്പിലെ ഉദ്യോഗസ്ഥനാണെന്നും പറഞ്ഞ് ആരെങ്കിലും ഫോണിൽ ബന്ധപ്പെട്ടാൽ സ്വാഭാവികമായും നമ്മളൊന്ന് ഭയക്കും. കേരളത്തിലെ ഒരു മെത്രാപ്പൊലിത്ത മുതൽ ഡോക്ടർമാരും I T ജീവനക്കാരും ബിസിനസ്സുകാരും വരെയും ഇങ്ങനെ ഭയന്ന് വിറച്ച് കെണിയിൽ വീണിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഒരു ദമ്പതിമാരാണ് ഓൺലൈൻ തട്ടിപ്പിന്റെ പുതിയ ഇരകൾ. വെർച്വൽ അറസ്റ്റാണെന്ന് ഭീഷണിപ്പെടുത്തി ദമ്പതിമാരിൽ നിന്ന് ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്താൻ ശ്രമമുണ്ടായി. സംഘത്തിന്റെ വലയിലകപ്പെട്ട ദമ്പതികൾ ഒരു രാത്രി മുഴുവൻ വീഡിയോ കോളിലൂടെയുള്ള വ്യാജ വെർച്വൽ അറസ്റ്റിൽ തുടർന്നു. ദമ്പതികൾ പിന്നീട് തട്ടിപ്പ് മനസ്സിലാക്കുകയും പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു.
കാലടി സ്വദേശിയായ ബിസിനസ്സുകാരനെയാണ് മുംബൈയിൽ മയക്കുമരുന്നുൾപ്പെടുന്ന പാഴ്സൽ എത്തിയിട്ടുണ്ടെന്ന പേരിൽ തട്ടിപ്പ് സംഘം വലയിൽ വീഴ്ത്തിയത്. ശനിയാഴ്ച വൈകിട്ടാണ് പോസ്റ്റൽ വകുപ്പിന്റെ മുംബൈയിലെ ഓഫീസിൽ നിന്ന് എന്ന പേരിൽ ഫോൺ കോൾ വരുന്നത്. തുടർന്ന് വകുപ്പിലെ ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിയ ആൾ ബിസിനസ്സുകാരന്റെ പേരും ആധാർ നമ്പറും പറഞ്ഞ ശേഷം യു എ ഇയിൽ നിന്ന് പാഴ്സലെത്തിയതായി അറിയിച്ചു. വിശ്വാസ്യതയ്ക്കായി അയച്ച ആളിന്റെ വിലാസവും ഫോൺ നമ്പറും നൽകി. നൂറ്റി അൻപത് ഗ്രാം മയക്കുമരുന്നും പോലീസിന്റെ യൂണിഫോമുകളും ഒട്ടേറെ തിരിച്ചറിയൽ രേഖകളും മൂന്ന് ഡെബിറ്റ് കാർഡുകളുമാണ് പാഴ്സലിൽ ഉള്ളതെന്നും നിയമ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ മുംബൈ പോലീസിൽ പരാതി നൽകണമെന്നും അറിയിച്ചു. പിന്നീട് വീഡിയോ കോളിൽ ആധാറിന്റെ ഫോട്ടോ ഉൾപ്പെടെ ചോദിച്ച് കൈക്കലാക്കി. തുടർന്ന് മുംബൈ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തി വന്നയാൾ യൂണിഫോമിലെത്തി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഭാര്യയെ കൂടി വീഡിയോ കോളിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. രാജ്യദ്രോഹ കുറ്റമാരോപിച്ച് അറസ്റ്റിലാണെന്ന് അറിയിച്ചു. സുപ്രീം കോടതിയുടെ വിധി ഉൾപ്പെടെ അയച്ചു കൊടുക്കുകയും ചെയ്തു. സി ബി ഐയും ഇ ഡിയും വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും നിക്ഷേപങ്ങളുടെ വിശദാംശങ്ങളും ചോദിച്ചപ്പോൾ സംശയം തോന്നിയ ദമ്പതികൾ ഭാഗിക വിവരങ്ങൾ മാത്രമാണ് നൽകിയത്. വൈകുന്നേരം ആറ് മുതൽ പുലർച്ചെ വരെ ഭീഷണിക്കോൾ തുടർന്നു. സംശയം തോന്നിയ ദമ്പതികൾ പിന്നീട് അവഗണിച്ചതോടെ തട്ടിപ്പ് സംഘം പിൻവാങ്ങുകയായിരുന്നു. തട്ടിപ്പ് സംഘത്തിനെതിരെ ദമ്പതികൾ സൈബർ സെല്ലിനും കരമന പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് N C C, N S S ക്യാമ്പുകൾ വളരെ ഭംഗിയായി നടക്കാറുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി കുട്ടികൾ ക്യാമ്പുകളിൽ പങ്കെടുക്കാനെത്തും. എന്നാൽ വ്യാജ എൻ സി സി ക്യാമ്പ് നടത്തി പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ ഒരു സംഭവത്തെക്കുറിച്ച് അറിയണം. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലാണ് പതിമൂന്ന് വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. കേസിൽ നാം തമിഴർ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവരാമൻ പിടിയിലായി. ക്യാമ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ എട്ടുപേരെ അറസ്റ്റ് ചെയ്തു.
ക്യാമ്പ് ഓർഗനൈസർ, സ്കൂൾ പ്രിൻസിപ്പൽ, രണ്ട് അധ്യാപകർ എന്നിവർ ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടികളെ ഒന്നാം നിലയിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിലും ആൺകുട്ടികളെ താഴത്തെ നിലയിലുമാണ് പാർപ്പിച്ചിരുന്നത്. ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി പെൺകുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടികളുടെ മേൽനോട്ടത്തിനും സുരക്ഷയ്ക്കും ആരും ക്യാമ്പിലുണ്ടായിരുന്നില്ല. സംഭവം സ്കൂൾ അധികൃതർ അറിഞ്ഞിട്ടും മൂടിവെക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഒടുവിൽ രക്ഷിതാക്കളാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ഇതേ സംഘം മറ്റ് സ്കൂളുകളിലും സമാന രീതികളിൽ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. പെൺകുട്ടികൾക്ക് വൈദ്യപരിശോധന നടത്തി ജില്ലാ ശിശുക്ഷേമ സമിതി നടപടികൾ തുടങ്ങി. പോക്സോ കേസാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ മാസം ആദ്യം നടന്ന മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ പതിനേഴ് പെൺകുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News desk news eighteen.
ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ വെച്ച് പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ തലകുനിപ്പിച്ചതാണ്. ഇനിയൊരു പെണ്ണിനും ഈ ഗതി ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകാനും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ശക്തമായ നടപടി സ്വീകരിക്കാനും ഭരണകൂടത്തിന് കഴിഞ്ഞോ? പശ്ചിമ ബംഗാളിൽ ഡോക്ടർ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടതിന്റെ ഞെട്ടൽ മാറും മുൻപ് ഉത്തരാഖണ്ഡിൽ നിന്നും മറ്റൊരു ലൈംഗിക അതിക്രമത്തിന്റെ വാർത്ത. ഡെറാഡൂൺ അന്തർ സംസ്ഥാന ബസ് ടെർമിനലിൽ വെച്ചാണ് കൗമാരക്കാരി പീഡനത്തിനിരയായത്. ബസ്സിനുള്ളിൽ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അതിക്രൂരമായ സംഭവം നടന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണെങ്കിലും ഇപ്പോഴാണ് പോലീസ് വിവരം പുറത്തുവിടുന്നത്. സംഭവത്തിൽ ബസ് ജീവനക്കാരടക്കം അഞ്ചു പേർ പോലീസ് പിടിയിലായി. ധർമ്മേന്ദ്രകുമാർ, രാജ്പാൽ, ദേവേന്ദ്ര, രാജേഷ് കുമാർ സോങ്കർ, രവികുമാർ എന്നിവരാണ് പിടിയിലായത്. ഡൽഹിയിൽ വെച്ചാണ് കുട്ടിയെ കണ്ടതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. പഞ്ചാബിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡെറാഡൂണിലേക്കെത്തി പഞ്ചാബിലേക്കുള്ള ബസ് കയറിയാൽ മതിയെന്ന് പ്രതികൾ പെൺകുട്ടിയോട് പറഞ്ഞു. ബസ് ഡെറാഡൂണിലെത്തിയപ്പോൾ മറ്റ് യാത്രക്കാരെയെല്ലാം ഇറക്കിയ ശേഷം ബസ് ഡ്രൈവറായ ദേവേന്ദ്രയും കണ്ടക്ടർ ധർമ്മേന്ദ്രയും ചേർന്ന് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. തൊട്ടടുത്ത ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരും ഈ ബസ്സിലേക്ക് കയറി പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തു. തുടർന്ന് I S B ഡിയിലെ ബെഞ്ചിൽ പെൺകുട്ടിയെ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് വിവരം അധികൃതരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയെ സർക്കാരിന്റെ ബാൽനികേതനിലേക്ക് മാറ്റി. ഇവിടെ നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്ന് ശിശുക്ഷേമ സമിതിയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബസ് തിരിച്ചറിഞ്ഞതും പ്രതികളിലേക്ക് എത്തിയതും. News desk news eighteen.
Kozhikode വടകരയിലെ ബാങ്കിൽ നിന്ന് മാനേജർ സ്വർണവുമായി മുങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്. ഇരുപത്തി ആറ് കിലോ സ്വർണവുമായി നാടുവിട്ട ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിലെ മുൻ മാനേജർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശിയായ മധു ജയകുമാർ തെലങ്കാനയിൽ നിന്നാണ് അറസ്റ്റിലായത്. തട്ടിപ്പിൽ ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിലെ സ്വർണ്ണ തട്ടിപ്പു കേസിൽ മുഖ്യപ്രതിയും മുൻ മാനേജറുമായ മദ ജയകുമാറിനെ ക്രൈംബ്രാഞ്ച് സംഘം കരിപ്പൂരിലെത്തിച്ച ശേഷമാണ് വടകരയിലെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചത്. ബാങ്കിലെ നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിൽ നിന്നായി ഇരുപത്തിയാറ് ദശാംശം രണ്ട് നാല് കിലോ സ്വർണം കടത്തിയെന്നാണ് ഇയാൾക്കെതിരായ പരാതി. അടിപിടി കേസിൽ ഇയാൾ തെലങ്കാന പോലീസിന്റെ പിടിയിലായിരുന്നു. ഇതേ തുടർന്നാണ് വടകരയിൽ ഇയാൾക്കെതിരെ തട്ടിപ്പ് കേസുള്ളതായി തെലങ്കാന പോലീസ് മനസ്സിലാക്കിയത്. തുടർന്ന് വടകര പോലീസിനെ ഇവർ ബന്ധപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് വടകരയിൽ നിന്ന് പോലീസ് സംഘം തെലങ്കാനയിലേക്ക് പോയത്. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശിയാണ് മദ ജയകുമാർ. ഇയാൾ കടത്തിയെന്ന് പറയുന്ന ഇരുപത്തിയാറ് ദശാംശം രണ്ട് നാല് കിലോഗ്രാം സ്വർണം ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. തട്ടിപ്പിൽ ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം മദ ജയകുമാർ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ പരാമർശിച്ച കാര്യങ്ങളെക്കുറിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ച്. ഈ സ്ഥാപനത്തിന് ബാങ്കിന്റെ വടകര ശാഖയുമായി ഇടപാടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിൽ നിന്നായി ഇരുപത്തിയാറ് ദശാംശം രണ്ട് നാല് കിലോ സ്വർണം നഷ്ടപ്പെട്ടെന്നാണ് ബാങ്കിന്റെ പരാതി. ഇത്രയും അക്കൗണ്ടുകളിലെ സ്വർണം തിരിമറി നടത്തിയിട്ടും ഒരിടപാടുകാരൻ പോലും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇതേക്കുറിച്ച് വ്യക്തമായ ചില സൂചനകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളുടെ വിവരവും പോലീസ് ശേഖരിച്ചു. News eighteen Vadakara.
Pathanamthitta Vechoochira സ്വദേശിനിയായ ജസ്ന എന്ന പെൺകുട്ടിയെ കാണാതായിട്ട് ആറു വർഷം പിന്നിടുന്നു. അതിനിടെ പോലീസും ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയും കേസന്വേഷിച്ചു. എന്നിട്ടും ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതിനിടെയാണ് കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് ജസ്നയെ കണ്ടെന്ന് വെളിപ്പെടുത്തി ലോഡ്ജിലെ മുൻ ജീവനക്കാരി രംഗത്തെത്തിയത്. ജീവനക്കാരിയുടെ മൊഴിക്ക് എത്രമാത്രം വിശ്വാസ്യതയുണ്ട്? ഇതന്വേഷിക്കാൻ സി ബി ഐ സംഘം മുണ്ടക്കയത്തെത്തുകയാണ്. ലോഡ്ജ് ഉടമയുടെയും മുൻ ജീവനക്കാരിയുടെയും മൊഴി രേഖപ്പെടുത്തുകയാണ് സി ബി ഐയുടെ ലക്ഷ്യം.
മുൻ ലോഡ്ജ് ജീവനക്കാരുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സി ബി ഐയും പരിശോധിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. സി ബി ഐ സംഘം മുണ്ടക്കയത്ത് നേരിട്ടെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തും എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ലോഡ്ജ് ഉടമ അടക്കം ഇത് നിഷേധിക്കുകയാണ്. ഇവരെ നേരത്തെ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. അതിന്റെ പ്രതികാരമായാണ് ഇത്തരത്തിലൊരു മൊഴി നൽകിയതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ സി ബി ഐയെ സംബന്ധിച്ച് അവർ നടപടിക്രമത്തിന്റെ ഭാഗമായി സ്വാഭാവികമായും ഇവരുടെ മൊഴി രേഖപ്പെടുത്തും, ഇവരെ വിളിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നാളെയോ മറ്റന്നാളോ ഇവിടെ എത്തും എന്നാണ് നമുക്ക് ഇവരിൽ നിന്ന് ഈ ഒരു പരാതിക്കാരി ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീയിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ലോക്കൽ പോലീസ് ഇന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി അടക്കം ഇക്കാര്യത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇതിൽ ഇനിയും ജില്ലാ പോലീസിന് ഒന്നും ചെയ്യാനില്ല, സി ബി I ആണ് കേസ് അന്വേഷിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി ഒരു തുടർ നടപടിയും ലോക്കൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് നേരത്തെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരടക്കം പറയുന്നത് ഇത്തരം മൊഴികൾ നേരത്തെ ലഭിച്ചതാണ്, പക്ഷേ ഇത് വെരിഫിക്കേഷൻ നടത്തിയപ്പോൾ ഇതിൽ കാര്യമായി ഒന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ആ മേഖലയിലുള്ള മുണ്ടക്കയം മേഖലയിലുള്ള ഏതാണ്ട് എല്ലാ ലോഡ്ജുകളുടെയും ഉടമകളുടെ അടക്കം നമ്പറുകൾ മൊഴികളടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഇത്ര സംശയകരമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഴിയുടെ ഈ മൊഴിയുടെ സത്യമെന്ത് എന്നത് സംബന്ധിച്ച് ഒരു പരിശോധന വീണ്ടും ഏതായാലും ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്ന സാഹചര്യത്തിൽ സി ബി ഐയും നടത്തുകയാണ്.
കൊല്ലത്ത് പാപ്പച്ചൻ എന്ന വയോധികനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ചോദ്യം ചെയ്ത പ്രതികളിൽ നിന്നും പോലീസിന് ലഭിച്ചത് നിർണായക വിവരങ്ങളാണ്. മൂന്നാം പ്രതി സരിതയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും പരിശോധിച്ച പോലീസിന് ലഭിച്ചത് ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടത്തിയ രേഖകൾ. തിരുവനന്തപുരം കാലടിയിലുള്ള ഭർത്തൃ വീട്ടിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. കേസിൽ ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം.
B S N L retired assistant general manager ആയിരുന്ന സി പാപ്പച്ചനെ കൊലപ്പെടുത്തിയതിനു ശേഷം കൂട്ടുപ്രതികൾക്ക് സരിത പണം നൽകിയ രേഖകളാണ് കണ്ടെത്തിയത്. ഗൂഗിൾ പേ വഴി പണം നൽകിയ മൊബൈൽ ഫോണാണ് കണ്ടെടുത്തത്. കൊലപാതകം നടന്ന കാലയളവിൽ സരിത ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ മൊബൈൽ ഫോണാണിത്. കേസിലെ പ്രതികളായ അനിമോൻ, മാഹിൻ, സരിത, അനൂപ് എന്നിവരുടെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചു. ഒന്നാം പ്രതി അനിമോന് കാറ് നൽകിയ അഞ്ചാം പ്രതി ഹാഷിഫിന്റെ ജാമ്യാപേക്ഷ ശനിയാഴ്ച കൊല്ലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയെങ്കിലും ജാമ്യം പരിഗണിച്ചിരുന്നില്ല. തുടക്കത്തിൽ പ്രതികൾ പരസ്പര വിരുദ്ധമായി മൊഴി നൽകിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ പൂർണ്ണമായി സഹകരിച്ചതായി പോലീസ് അറിയിച്ചു. അഞ്ചു പ്രതികളെ പരസ്പരം ആശയവിനിമയത്തിന് അവസരം നൽകാതെ നാല് സ്റ്റേഷനുകളിൽ പാർപ്പിച്ചായിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് അന്വേഷണ പുരോഗതി ഉണ്ടായതും. കേസിൽ ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനുള്ള പ്രാഥമിക നടപടികൾ ഏറെക്കുറെ പൂർത്തിയായതായി പോലീസ് അറിയിച്ചു. News eighteen Kottarakkara.
പെരുമ്പാവൂരിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കബളിപ്പിച്ച് കാറുമായി കടന്നു കളഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ചാണ് പോലീസ് പട്രോളിനെ പരിശോധിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിലാണ് യുവാക്കൾ സഞ്ചരിച്ച കാർ നിർത്താതെ അമിത വേഗതയിൽ കടന്നുപോയതും പിന്നാലെ സിനിമാ സ്റ്റൈലിൽ പോലീസിന്റെ ചേസിംഗും കണ്ടത്. കാറിലുണ്ടായിരുന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. അമിത വേഗതയിലെത്തിയ കാർ വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. പിടിയിലായവർ ലഹരി സംഘത്തിൽപ്പെട്ടവരെന്നാണ് സൂചന.
ഇന്നലെ രാത്രി വാഹന പരിശോധനയ്ക്കിടെ അജ്മലും റിൻഷാദും സഞ്ചരിച്ച വാഹനത്തിനു നേരെ പോലീസ് കൈകാണിച്ചു. എന്നാൽ വാഹനം അമിതവേഗത്തിൽ കടന്നുപോവുകയായിരുന്നു. പിന്നാലെ സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്ന് പെരുമ്പാവൂർ പോലീസും. അമിതവേഗത്തിൽ സഞ്ചരിച്ച വാഹനം വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന കാറുകളെ ഇടിച്ചു തെറിപ്പിച്ചു. ഒക്കൽ ഭാഗത്ത് കാർ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച റിൻഷാദിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. പിന്നീട് തൊടുപുഴ സ്വദേശി അജ്മലും പിടിയിലായി. പ്രതികൾ കാറിൽ ലഹരി വസ്തുക്കൾ കടത്തിയതായി കണ്ടെത്തി. ഇവർ ലഹരിക്കടത്ത് സംഘത്തിലെ അംഗങ്ങളാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മറ്റൊരാൾക്കായി തെരച്ചിൽ തുടരുകയാണ്. News eighteen Kochi.
തുണിക്കടയിൽ ജോലി ചെയ്ത് രാത്രികാലങ്ങളിൽ മോഷണം. വയനാട് അമ്പലവയൽ സ്വദേശി അബ്ദുൾ ആബിദിന്റെ പ്രധാന തൊഴിൽ ഇതാണ്. പ്രതിയെ കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ചുരുളഴിഞ്ഞത് നിരവധി കവർച്ചാ കേസുകൾ. ഒട്ടേറെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ മോഷണങ്ങൾ.
പകൽ തുണിക്കടയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുകയും രാത്രിയിൽ മോഷണം പതിവാക്കുകയും ചെയ്ത യുവാവിനെ ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് അമ്പലവയൽ വികാസ് കോളനിയിലെ അബ്ദുൾ ആബിദിനെയാണ് ഇൻസ്പെക്ടർ പി അജിത് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. കാഞ്ഞങ്ങാട്ടെ ഒരു സുരക്ഷാ ജീവനക്കാരന്റേതും അതിഥി തൊഴിലാളിയായ രണ്ടുപേരുടെയും ഉൾപ്പെടെ നിരവധി മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചതായി പോലീസ് ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. നഗരത്തിലെ രണ്ട് വീടുകളിൽ മോഷണം നടത്തിയതും ഇയാളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മോഷണ വസ്തുക്കൾ തിരൂർ, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയാണ് ചെയ്തതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. റിസോർട്ടിലെ കവർച്ച ഉൾപ്പെടെ വയനാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ എട്ടോളം കേസുകൾ നിലവിലുണ്ട്. ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kasaragod.
ഏതു കേസിൽ പിടിക്കപ്പെട്ടാലും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് മുങ്ങുന്ന ബിരുദനാണ് കൊല്ലം പരവൂർ സ്വദേശിയായ അഭിജിത്ത്. കഴിഞ്ഞ ദിവസം കോടതി നടപടികൾ പൂർത്തിയാകും മുൻപ് ജഡ്ജിയുടെ ചേംബറിനടുത്തു നിന്നും ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് പ്രതിയെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഒടുവിൽ കസ്റ്റഡിയിൽ കിട്ടിയ പ്രതിയെ പോലീസ് മുറകളെല്ലാം മാറ്റിവെച്ചാണ് കൊല്ലം പോലീസ് കൈകാര്യം ചെയ്തത്. സൗഹൃദം പങ്കുവച്ചും പാട്ടുപാടിയും കോടതിയിലെത്തിച്ചു. വീണ്ടും പ്രതി മുങ്ങാതിരിക്കാനായിരുന്നു പോലീസിന്റെ ഈ പരീക്ഷണം.
മിന്നാമിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ.
പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഏതു സമയവും കടന്നുകളയാനുള്ള കഴിവുണ്ട് അഭിജിത്തിന്. ഇത് മനസ്സിലാക്കിയ പോലീസുകാർ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും വരെ കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ കണ്ടെത്തിയ മാർഗമാണിത്. അഭിജിത്തിനെ പോക്സോ കേസിൽ ഓഗസ്റ്റ് രണ്ടിനാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഒൻപതിന് കൊല്ലം കോടതിയിൽ മറ്റൊരു കേസിന്റെ കസ്റ്റഡിയിൽ ഹാജരാക്കിയപ്പോൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. പ്രതിയുടെ കഴുത്തിൽ ചിത്രശലഭത്തിന്റെ മാതൃകയിൽ പച്ചകുത്തിയിരുന്നു. ഈ ചിത്രം സ്പെഷ്യൽ ബ്രാഞ്ച് കൈമാറിയതോടെയാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. കൊല്ലം പരവൂർ സ്വദേശിയാണ് ഇരുപത്തിയൊന്ന് വയസ്സുള്ള അഭിജിത്ത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് അശ്ലീലം പറഞ്ഞ ഇയാളെ കഴിഞ്ഞ മാസം രണ്ടിനാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി രണ്ടിൽ വെച്ച് ജഡ്ജി ചേംബറിനടുത്തേക്ക് വിളിച്ച് മൊഴിയെടുക്കുന്നതിനിടെയാണ് പോക്സോ കേസ് പ്രതി കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. പോലീസ് പ്രതിയുടെ അമ്മയുടെ മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ ചെയ്തതായി കണ്ടെത്തിയത്. തുടർന്ന് ബംഗളൂരുവിൽ വെച്ച് റെയിൽവേ പോലീസ് പിടികൂടി കൊല്ലം പോലീസിന് കൈമാറുകയായിരുന്നു. അഭിജിത്തിനെ കൊല്ലം കോടതി റിമാൻഡ് ചെയ്തു. News eighteen Kottarakkara.
പ്രണയ നൈരാശ്യം പലരെയും കടുത്ത വിഷാദ രോഗിയാക്കാം, ചിലരെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിപ്പിക്കാം. കൊച്ചി കാക്കനാട് കഴിഞ്ഞ ദിവസം പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പുറത്തുവരുന്നത് ഇതുപോലൊരു പ്രണയ നൈരാശ്യത്തിന്റെ കഥയാണ്. കഴിഞ്ഞ രാത്രിയിൽ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. തുടർന്ന് വീട്ടുകാരും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തിയപ്പോൾ വീടിന് സമീപത്തെ കുളത്തിൽ നിന്നും മൃതദേഹം കണ്ടെത്തി. ആത്മഹത്യയിലൂടെ ആരെയെങ്കിലും തോൽപ്പിച്ചു കളയാമെന്ന് കരുതരുത്. ജീവനൊടുക്കുന്നതിലൂടെ നിങ്ങൾ സ്വയം തോറ്റുകൊടുക്കുകയാണ്. ഇങ്ങനെ പരാജിതരെ പോലെയല്ല, നമ്മളെ വേണ്ടാത്തവർക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.